കുടുംബ പ്രശ്നങ്ങളും വിവാഹമോചന കേസുകളും അടിക്കടി വർദ്ധിച്ചു വരുന്നതായിട്ടാണ് കണക്കുകൾ പറയുന്നത്. കുടുംബത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാകാതിരിക്കാൻ, അഥവാ അസ്വസ്ഥതകൾ ഉണ്ടായാൽ തന്നെ വിജയകരമായി അത് പരിഹരിക്കാൻ എങ്ങനെ സാധിക്കും എന്നുള്ളത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. ഫാമിലി തെറപ്പിയുടെ ചില അടിസ്ഥാന തത്വങ്ങളിലൂന്നി ഈ വിഷയത്തെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. നമ്മുടെ എല്ലാവരുടെയും വ്യക്തിജീവിതം, കുടുംബം, സമൂഹം, സംസ്കാരം തുടങ്ങിയ വ്യവസ്ഥാപിതമായ സംവിധാനങ്ങളുമായി ഇഴുകിച്ചേർന്നാണിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട സംവിധാനം കുടുംബമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിജയപരാജയങ്ങളും സുഖദുഃഖങ്ങളും ഒരു പരിധിവരെ നമ്മൾ ഭാഗമായിരിക്കുന്ന സംവിധാനങ്ങളുടെ കൂടെ കാരണമാണ് സംഭവിക്കുന്നത്. ഈ ഒരു കാഴ്ചപ്പാടിലൂടെ നോക്കുമ്പോൾ ഒരാളുടെ സ്വഭാവ വൈകല്യമോ അയാളുടെ മാനസിക പ്രശ്നങ്ങളോ അയാളുടെ മാത്രം പ്രശ്നമല്ല, അയാൾ ഭാഗമായിരിക്കുന്ന കുടുംബത്തിൻ്റെ കൂടെ പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. കുടുംബ പ്രശ്നങ്ങളിലേക്ക് വരുമ്പോഴും ഇത് ബാധകമാണ്. ഒരു കുടുംബത്തിലെ അസ്വസ്ഥതകൾക്ക് കാരണം ആ കുടുംബത്തിലെ ഏതെങ്കിലും ഒരംഗം മാത്രമാണ് എന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമായ ഒരു കാഴ്ചപ്പാടല്ല. ഭർത്താവിൻ്റെ മദ്യപാനമാണ് സകല പ്രശ്നങ്ങൾക്കും കാരണം, ഭാര്യയുടെ സംശയകരമായ ചില സൗഹൃദങ്ങളാണ് അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നത്, മക്കളുടെ അരുതാത്ത കൂട്ടുകെട്ടുകളാണ് കുടുംബത്തിൻ്റെ സന്തോഷം കെടുത്തുന്നത് എന്നൊക്കെ പറയുകയും പ്രശ്നങ്ങളുടെ എല്ലാ ഉത്തരവാദിത്വം ഒന്നുകിൽ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ഭാര്യയുടെ അല്ലെങ്കിൽ മക്കളുടെ മേൽ ആരോപിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ വികലമായ ഒരു കാഴ്ചപ്പാട് വെച്ച് പുലർത്തുന്നവരായി മാറും. കാരണം ഏത് കുടുംബമാണെങ്കിലും അവിടെ സമാധാനമുണ്ടാകണമെങ്കിൽ ആ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും അതിൽ ഭാഗഭാക്കുകളാകേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു കുടുംബത്തിൽ അസമാധാനമോ അസ്വസ്ഥതയോ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഏതെങ്കിലും തരത്തിൽ അതിന് കാരണക്കാരായി മാറുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഭർത്താവ് മദ്യപാനിയായി തുടരുന്നത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഭാര്യ അനാവശ്യമായ ബന്ധങ്ങളിലേക്ക് പോകുന്നത്? എന്തുകൊണ്ട് മക്കൾ കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്നു? തുടങ്ങിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ അതിൽ ആ കുടുംബത്തിലെ മറ്റ് അംഗങ്ങൾക്കുമുള്ള പങ്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അസ്വസ്ഥതകളോ പ്രശ്നങ്ങളോ ഉള്ള കുടുംബത്തിൽ ആ കുടുംബത്തിലെ ഓരോ അംഗവും ചിന്തിക്കേണ്ടത് എങ്ങനെയാണ് ഞാൻ ഈ പ്രശ്നത്തിന് കാരണക്കാരനായി കാരണക്കാരിയായി തീരുന്നത് എന്നാണ്. പ്രശ്നത്തിലുള്ള സ്വന്തം പങ്ക് കണ്ടെത്തുകയും അത് അംഗീകരിക്കുകയും ആത്മാർത്ഥമായി അത് പരിഹരിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് കുടുംബത്തിൽ സമാധാനം വീണ്ടെടുക്കാൻ നമുക്ക് സാധിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു കുടുംബത്തിൽ സമാധാനമുണ്ടാകണമെങ്കിൽ ആ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഒരുപോലെ മനസ്സ് വെക്കണം. കുടുംബജീവിതം ഒരു ടീം വർക്കാണ്. ഫുട്ബോൾ കളിയിൽ ഒരു ടീം പരാജയപ്പെടുന്നതിന് കാരണം ആ ടീമിലെ ഏതെങ്കിലും ഒരാളാണ് എന്ന് പറഞ്ഞാൽ അത് സത്യവിരുദ്ധമായ ഒരു കാര്യമല്ലേ? ടീമിൻ്റെ വിജയമാണെങ്കിലും പരാജയമാണെങ്കിലും ആ ടീമിലെ പതിനൊന്ന് പേരും അതിൽ ഉത്തരവാദികളാണ്. ടീമിൻ്റെ വിജയം പതിനൊന്ന് പേരുടെയും വിജയവും പരാജയം പതിനൊന്ന് പേരുടെയും പരാജയമാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ കുടുംബത്തിൻ്റെ സന്തോഷവും സമാധാനവും കുടുംബ അംഗങ്ങളുടെ എല്ലാവരുടെയും കൈകളിലാണ് ഇരിക്കുന്നത്. ആരെങ്കിലും ഒരാളാണ് കുടുംബത്തിലെ സമാധാനം കെടുത്തുന്നത് എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായും അപൂർണമായ ഒരു കാഴ്ചപ്പാടാണ്. കുടുംബത്തെ ഒരു സംവിധാനം എന്ന നിലയിൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആ സംവിധാനത്തിലെ ഏറ്റവും നിർണായകമായ ഘടകം മാതാപിതാക്കളാണ്. കുടുംബത്തെ സംബന്ധിക്കുന്ന തീരുമാനങ്ങളും തെരഞ്ഞെടുപ്പുകളും നടത്തുമ്പോൾ അവിടുത്തെ അവസാന വാക്ക് മാതാപിതാക്കളുടേതായിരിക്കണം. ഏതെങ്കിലും കുടുംബത്തിൽ മക്കളാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ മക്കളുടെ ഇഷ്ടത്തിനും അഭിരുചികൾക്കും അനുസരിച്ചാണ് കുടുംബത്തിലെ നിയമങ്ങളും സമയക്രമവും എന്തിന് ഭക്ഷണ രീതികൾ പോലും നിശ്ചയിക്കുന്നതെങ്കിൽ ആ കുടുംബത്തിൻ്റെ ഗതി നിശ്ചയിച്ചു കൊണ്ടിരിക്കുന്നത് മക്കളാണ് എന്ന് വരും. മക്കളുടെ കയ്യിലാണ് കുടുംബത്തിൻ്റെ റിമോട്ട് കൺട്രോൾ. തീർച്ചയായും ആ കുടുംബം ശരിയായ ദിശയിലേക്കല്ല യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു മാറ്റം അനിവാര്യമാണ്. കുടുംബത്തെ ഒരു വഞ്ചി എന്ന നിലയിൽ നമ്മൾ കാണുകയാണെങ്കിൽ കുടുംബമാകുന്ന ഈ വഞ്ചി വിജയകരമായി യാത്ര മുൻപോട്ട് കൊണ്ടുപോകണമെങ്കിൽ ആ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഒരുപോലെ തുഴയേണ്ടതായിട്ടുണ്ട്. ആ വഞ്ചിയുടെ അമരത്ത് ആ വഞ്ചിയുടെ ഗതി നിയന്ത്രിക്കേണ്ടത് മാതാപിതാക്കളായിരിക്കണം, ഒരിക്കലും മക്കളായിരിക്കരുത്. അങ്ങനെ വരുമ്പോഴാണ് കുടുംബം എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ സമാധാനത്തിലും സന്തോഷത്തിലും മുന്നേറുന്നത്.